മലപ്പുറം നടുവത്ത് നിപ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പനിയുള്ള ആളുകളെ കണ്ടെത്താൻ നടപടികൾ ആരോഗ്യവകുപ്പ് ഊർജിതമാക്കിയെന്ന വാർത്ത. ഇന്നു മുതൽ മലപ്പുറത്ത് ഫീവർ സർവേ തുടങ്ങുകയാണ്. നിപ സ്ഥിരീകരിച്ച പ്രദേശത്തിന്റെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുള്ള വാർഡുകളിൽ സർവേ നടക്കും. അവിടെ കണ്ടെയ്ൻമെന്റ് സോണും ഉണ്ടായിട്ടുണ്ട്. ബിപിൻ സി വിജയൻ ലേറ്റസ്റ്റ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. ബിപിൻ സി വിജയൻ, ശരിക്കും ഈ നബിദിന ആഘോഷങ്ങൾ പോലും മാറ്റിവെക്കണം ഈ ഭാഗത്ത് എന്ന രീതിയിലുള്ള അഭ്യർത്ഥന മലപ്പുറം ജില്ലാ കളക്ടർ ചെയ്തു കഴിഞ്ഞു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
എസ് കെ എൻ, ഇപ്പോൾ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടം എന്ന നിലയിലുള്ള ഈ ഫീവർ സർവേ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ പ്രദേശത്ത് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലാണ് ഇപ്പോൾ ഫീവർ സർവേ നടത്തുന്നത്. ഓരോ വീടുകളിലും കയറി പനിയും കടുത്ത ചുമയും ഉള്ള ആളുകളെ കണ്ടെത്തുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്. കുടുംബശ്രീയുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സഹായത്തോടെ ഒരു ടീമിനെ ഇതിനായി നിയോഗിച്ചിട്ടുണ്ട്. ഈ ടീമായിരിക്കും ഓരോ വീടുകളിലും കയറിക്കൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെടുക. ഇതിനായിട്ടുള്ള ടീമിനെ സജ്ജീകരിച്ചു കഴിഞ്ഞു. പനി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഏറ്റവും വേഗത്തിൽ ഐസൊലേഷൻ വാർഡുകളിലേക്ക് പ്രവേശിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ അഞ്ചു പേരാണ് ഇതിനോടകം ചെറിയ തോതിലെങ്കിലും നിപ ലക്ഷണങ്ങളോട് കൂടി ചികിത്സയിലുള്ളത്. ഇവരുടെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ ഗുരുതരമല്ല, അവർ തുടരുകയാണ്. ഇവരുടെ സാമ്പിളുകൾ എടുത്തിട്ടുണ്ട്. ഈ സാമ്പിളുകളും നിപ പരിശോധനയ്ക്ക് വിധേയമാക്കും. ഒപ്പം തന്നെ ഈ ഇരുപത്തിമൂന്നുകാരൻ മരിച്ച സംഭവത്തെ സംഭവത്തിൽ കുറച്ചുകൂടി കോണ്ടാക്ട് ട്രേസിംഗ് നടത്തേണ്ടതുണ്ട്. ഇതിന്റെ അന്തിമഘട്ടത്തിലാണ് ഇപ്പോൾ ആരോഗ്യ വകുപ്പ് ഉള്ളത്. ഈ കോണ്ടാക്ട് ട്രേസിംഗ് പൂർണ്ണമാവുന്നതോടുകൂടി റൂട്ട് മാപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കും. നാല് സ്വകാര്യ ആശുപത്രികളിലാണ് ഇദ്ദേഹം ചികിത്സ തേടിയിട്ടുള്ളത്. ഒപ്പം തന്നെ മരണം സംഭവിച്ചതിനാൽ ഈ കോണ്ടാക്ട് ട്രേസിംഗ് എവിടെയൊക്കെയാണ് രാത്രി പോയിരുന്നത്, അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്കൊപ്പം പല സ്ഥലങ്ങളിലേക്ക് പോയി എന്നുള്ള വിവരങ്ങളൊക്കെ ആരോഗ്യവകുപ്പിന് ലഭിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു കൃത്യത ഇനിയും വരേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും എവിടെ നിന്നാണ്, എങ്ങനെയാണ് ഈ നിപ ബാധിച്ചത്, അതിന്റെ ഉറവിടത്തെ സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങളിലേക്കും അതിന്റെ പഠനത്തിലേക്കും പോകുന്നത്. ഇപ്പോൾ ആദ്യത്തെ ഘട്ടത്തിൽ എത്ര ആളുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. നൂറ്റി അൻപത്തിയൊന്ന് പേരാണ് നിലവിൽ വീടുകളിൽ നിരീക്ഷണത്തിലുള്ളത്. ഏതെങ്കിലും രീതിയിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് ഇവരെ മാറ്റുന്നതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായിരിക്കുന്നു. ഇന്ന് മലപ്പുറത്ത് ആരോഗ്യ വിഭാ ആരോഗ്യ വകുപ്പിന്റെ ഡയറക്ടറും എത്തിച്ചേരും. S K
Okay, Bipin C Vijayan, Malappuram ഈ പറയുന്ന പ്രദേശത്തൊക്കെ തന്നെ ജനങ്ങളുടെ ഒരു അഭിപ്രായം എങ്ങനെ? അവരുടെ ഭീതി പടരാൻ ഇത് ഇടയാക്കിയിട്ടുണ്ടോ? അവരെ അവർക്ക് ആശ്വാസമാകാൻ ആരോഗ്യവകുപ്പ് എന്തൊക്കെ നടപടികളാണ് ചെയ്തിരിക്കുന്നത്? അങ്ങനെയുള്ള കാര്യങ്ങൾ, ജനങ്ങൾക്ക് ജനങ്ങളെടുക്കേണ്ട ജാഗ്രതയും എന്തൊക്കെയാണ്?
എസ് കെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് പറയുന്നത്. പക്ഷേ ജനങ്ങളെ സംബന്ധിച്ച് രണ്ടു മാസത്തിനുള്ളിലാണ് വീണ്ടും ഒരു നിപ വന്നിരിക്കുന്നത്. രണ്ടു മാസം മുൻപാണ് ചെമ്പ്രശ്ശേരിയിൽ പതിനാല് വയസ്സുകാരൻ നിപ ബാധിച്ച് മരിച്ചത്. അതിന് ഏകദേശം പത്ത് കിലോമീറ്റർ മാത്രം അപ്പുറമാണ് ഇപ്പോൾ ഈ നിപ ബാധിച്ചിട്ടുള്ള നടുവത്ത് എന്ന പ്രദേശമുള്ളത്. അതിന്റെ ഒരു ആശങ്ക സ്വാഭാവികമായും ജനങ്ങൾക്കുണ്ട്. പക്ഷെ അഞ്ചു വാർഡുകളിൽ മാത്രമാണ് ഇപ്പോൾ കണ്ടെയ്ൻമെന്റ് സോണുകൾ ആക്കിയിരിക്കുന്നത്. ഈ ഭാഗങ്ങളിലുള്ളവർ കൂട്ടി കൂട്ടം കൂടി നിൽക്കരുത് തുടങ്ങിയിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ തിരുവാലി പഞ്ചായത്തിൽ മാത്രം എല്ലാവരും നിർബന്ധമായും മാസ്ക് ധരിക്കണം, മറ്റ് സ്ഥലങ്ങളിലും മാസ്ക് ധരിക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളൊരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ ഈ പതിനാലുകാരൻ രണ്ടു മാസം മുൻപ് മരിച്ച സംഭവത്തിൽ നമുക്കറിയാം, അതിനെ പിടിച്ചു കെട്ടാൻ, എത്രയും വേഗം പിടിച്ചു കെട്ടാൻ ആരോഗ്യ വകുപ്പിന് കഴിഞ്ഞിരുന്നു. എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിലൂടെ അതിന് സാധിക്കുകയും ചെയ്തിരുന്നു. അതുപോലുള്ളൊരു പ്രവർത്തനം തന്നെയാണ്, ആ പ്രോട്ടോകോൾ പ്രകാരമുള്ള പ്രവർത്തനം തന്നെയാണ് ഇപ്പോൾ ഈ തിരുവാലി പഞ്ചായത്തിന്റെ നേതൃത്വത്തിലൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യവുമില്ല. നമുക്ക് ഇത് ആറാമത്തെ തവണയാണ് കേരളത്തിൽ നിപ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ പിടിച്ചു കെട്ടാമെന്നുള്ള ഉറച്ച വിശ്വാസം ആരോഗ്യവകുപ്പ് ഇപ്പോൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. S K.